മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ സിനിമയായിരുന്നു Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം. മലയാള സിനിമയിലെ ആദ്യ പാൻ ഇന്ത്യൻ സിനിമ എന്ന് നമുക്ക് വേണമെങ്കിൽ ദൃശ്യത്തിനെ വിളിക്കാം. കാരണം ഇന്ത്യയിലെ ഇന്ത്യയിൽ അഞ്ച് ഭാഷയിലും ഇന്ത്യൻ ഭാഷകൾ കൂടാതെ ചൈനീസ്, ജപ്പാൻ ഭാഷകളിലും സിനിമ റീമേക്ക് ചെയ്യപ്പെട്ടു. ദൃശ്യം എന്ന സിനിമയുടെ പേരിൽ മാത്രമാണ് Malayalam industry ഒരു കാലത്ത് അറിഞ്ഞിരുന്നത്. മലയാളത്തിന്റെ ആദ്യ അമ്പത് കോടി ചിത്രവും ദൃശ്യമായിരുന്നു. അതിനുശേഷം വന്ന ദൃശ്യം ടൂവും ഒ ടി ടിയിലാണ് ഇറങ്ങിയതെങ്കിലും വളരെയധികം പ്രേക്ഷക പ്രശംസ നേടിയ സിനിമയായിരുന്നു. അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ശ്രദ്ധ നേടിയ സിനിമ കൂടിയായിരുന്നു. Georgekutty യും കുടുംബവും അവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളും മലയാളി പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമെന്നും അതിനായുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും ലാലേട്ടൻ അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ മൂന്നാം ഭാഗത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ Jeethu Joseph. സിനിമ സംഭവിക്കുമെന്നും എന്നാൽ അത് എന്നാകുമെന്ന് തനിക്ക് അറിയില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ മൂന്നാം ഭാഗത്തിനായി ശ്രമിക്കുന്നുണ്ട്, എന്നാൽ അത് എന്ന് നടക്കുമെന്ന് എനിക്കറിയില്ല. ഷൂട്ടൊന്നും തീരുമാനമായിട്ടുമില്ല, ഇത് അതിനെ എഴുതി കഴിഞ്ഞില്ലല്ലോ. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് യാഥാർത്ഥ്യം. നല്ല രീതിയിൽ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് ചെയ്യും, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ദൃശ്യം കഴിഞ്ഞപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, എല്ലാവരും ട്രൈ ചെയ്യാൻ പറഞ്ഞപ്പോൾ സംഭവിച്ചതാണ്. രണ്ടാം ഭാഗത്തേക്കാൾ കൂടുതൽ എഫർട്ട് ഇത്തവണ ഞാൻ ഇടുന്നുണ്ട്. Jeethu Joseph പറഞ്ഞ വാക്കുകളാണിത്. അതിനിടയിൽ ദൃശ്യം ത്രീയിൽ കേസ് അന്വേഷിക്കാനായി സേതുരാമയ്യർ വരുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്ത് വന്നിരുന്നു. അതെന്തായാലും സത്യമാകാൻ വഴിയില്ല. കാരണം ദൃശ്യം ടു നടന്നപ്പോഴും ഇത് പറഞ്ഞിരുന്നു. ഇപ്പോൾ ദൃശ്യം ടു ത്രീ ആയപ്പോഴും അങ്ങനത്തെ വാർത്തകളാണ് വരുന്നത്. മാത്രമല്ല, ഇത് Georgekutty യുടെ സിനിമയാണ്. ജോർജ് കുട്ടിക്കെതിരെ ആര് വന്നാലും അവരായിരിക്കും സിനിമയുടെ വില്ലൻ കഥാപാത്രമായി മാറുക. വില്ലനായി എന്തായാലും സേതുരാമയ്യർ വരില്ല എന്ന് ഉറപ്പാണ്. മലയാള സിനിമയുടെ റെക്കോർഡുകളുടെ തമ്പുരാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് Mohanlal എന്നേ നമുക്കെല്ലാവർക്കും പറയാൻ സാധിക്കുകയുള്ളൂ. മലയാള സിനിമയിൽ ആദ്യ അമ്പത് കോടി, നൂറ്റമ്പത് നൂറ് കോടി, നൂറ്റമ്പത് കോടി, ഈ മൂന്ന് റെക്കോർഡുകളും മലയാളി കേട്ടു തുടങ്ങിയത് ലാലേട്ടൻ്റെ സിനിമകളിലൂടെയാണ്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മലയാള നടന്മാരിലെ സീനിയർ സൂപ്പർ സ്റ്റാറുകളിൽ നൂറ് കോടി കളക്ട് ചെയ്ത സിനിമ ലാലേട്ടൻ മാത്രമാണ് ഉള്ളത്. നിലവിൽ ലാലേട്ടന് വലിയ ഹിറ്റുണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ഈ ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായാലും ഇരുപത്തി മൂന്നിലായാലും അതിനു മുമ്പായാലും വലിയൊരു ഹിറ്റ് ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. ലൂസിഫറിന് ശേഷം വലിയൊരു ഹിറ്റ് അദ്ദേഹത്തിനില്ല. എന്തായാലും Drishyam 3 ഇറങ്ങുകയാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റാകാൻ സാധ്യതയുള്ള സിനിമയാണ്. ലാലേട്ടനെ അതൊരു വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ഇനി ലാലേട്ടനതായി ഇറങ്ങാനിരിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാനാണ് ലാലേട്ടനെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയിൽ സത്യൻ അന്തിക്കാട് ചിത്രം വരുന്നുണ്ട്. അങ്ങനെയുള്ള സിനിമകളൊക്കെ വരുന്നുണ്ടെങ്കിലും Drishyam ത്രീയും അതുപോലെ തന്നെ എമ്പുരാനും വലിയ പ്രതീക്ഷയുള്ള സിനിമകളാണ്.